മാർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 17-ാം വാക്യം. അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി. യേശുക്രിസ്തു ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് നിരവധി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒട്ടനേകം പ്രസംഗങ്ങൾ ചെയ്തിട്ടുണ്ട്. സാധാരണ ജനത്തോട് അവിടുന്ന് കരുതലോടെയും മനസ്സലിവോടെയും ഇടപെട്ടതിനാൽ യേശുവിനെ അവർ വളരെയേറെ സ്നേഹിച്ചു. പലരും തങ്ങളുടെ ദേശത്ത് നിന്ന് പോകരുതേ എന്നപേക്ഷിച്ചപ്പോൾ ഞാൻ അടുത്ത ദേശങ്ങളിലും പോയി അവിടെയും ഈ ശുശ്രൂഷകൾ ചെയ്യേണ്ടതാകയാൽ പോയേ തീരൂ എന്ന് പറഞ്ഞ് അവിടുന്ന് യാത്ര ചെയ്തു. ഞങ്ങളുടെ ദേശത്ത് എപ്പോഴാണ് യേശു വരിക എന്ന് കൊതിച്ച് കാത്തിരുന്നവരും അതുവരെ കാത്തിരിക്കാനാകാത്തതിനാൽ യേശു ഉണ്ടായിരുന്ന ദേശങ്ങളിൽ കടന്നു ചെന്ന് അനുഗ്രഹം അനുഭവിച്ചവരെയും കാണാം. യേശു എൻ്റെ വീട്ടിലൊന്ന് വന്നെങ്കിൽ എന്നാഗ്രഹിക്കാത്തവർ കുറവായിരിക്കും. എന്നാൽ യേശുവിനെ തങ്ങളുടെ ദേശത്ത് വരാൻ തടുത്തവരും തങ്ങളുടെ അടുക്കൽ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിച്ചവരും ഉണ്ട്. ശമരിയയിൽ കൂടെ യാത്ര ചെയ്ത് യെരൂശലേമിലേക്ക് പോകാൻ ആഗ്രഹിച്ച യേശുവിനെ ശമരിയാക്കാർ കൈക്കൊണ്ടില്ല. അത് യേശു യെരൂശലേമിലേക്ക് പോകുന്നതിനാലുള്ള ദേഷ്യത്താലായിരുന്നു. യേശുവിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ കുറ്റബോധമുണ്ടായ ചിലർ അതിനെ മറയ്ക്കാൻ യേശുവിനെ തങ്ങളുടെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചതും കാണാം. എന്നാൽ ഗദരദേശക്കാർ യേശുവിനെ അവരുടെ ദേശത്തു നിന്ന് പുറത്തു പോകാൻ പ്രാർത്ഥിച്ചത് ഈ കാരണങ്ങളാൽ അല്ലായിരുന്നു. പരിശുദ്ധനായ യേശു തങ്ങളുടെ ദേശത്ത് തുടർന്നാൽ പാപികളായ തങ്ങൾ അത് നിമിത്തം ബുദ്ധിമുട്ടിലാകും എന്ന് ചിന്തിച്ചായിരുന്നു. അവർക്ക് ഒരു വിശുദ്ധിയിലേക്കുള്ള യാത്ര സാധ്യമാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ചിലർ യേശുവിനെ കർത്താവായി സ്വീകരിക്കാത്തത് യേശുവിനെ ഇഷ്ടമില്ലാത്തതിനാലല്ല, അവിടുന്ന് ആവശ്യപ്പെടുന്ന വിശുദ്ധ ജീവിതം നയിക്കാൻ തങ്ങൾക്കാകില്ല എന്ന് ചിന്തിച്ചാണ്. എന്നാൽ ഒരു മനുഷ്യനും തൻ്റെ കഴിവിനാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം നയിക്കാൻ കഴിയുകയില്ല. നമ്മുടെ ഈ ബലഹീനത അറിയാവുന്നതിനാൽ തന്നെ ദൈവം തൻ്റെ കൃപ തന്ന് നമ്മെ അതിനായി സഹായിക്കും. ആകയാൽ സന്തോഷത്തോടെ യേശുവിനെ സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.